പരിമിതികൾക്കിടയിലും ഒരു പരാതിക്ക് ഇടം നൽകാതെയാണ് ദുരന്ത നാളുകളിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി കാര്യക്ഷമമായി പ്രവർത്തിച്ചത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഏറ്റവും കൂടുതൽ മൃതദേഹം എത്തിയത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലായിരുന്നു. ഇത്ര കണ്ട് ആഴവും പരപ്പും ദുരന്തത്തിന് ഉണ്ടാവുമെന്ന് ആശുപത്രി അധികൃതരും പ്രതീക്ഷിച്ചില്ല. 76 മൃതദേഹങ്ങളും 163 ശരീരഭാഗങ്ങളുമാണ് നിലമ്പൂർ കാട്ടിലൂടെ ഒഴുകി വന്നത്. ഇന്നലത്തേതടക്കം 239 പോസ്റ്റ്മോർട്ടങ്ങളാണ് 9 ദിവസത്തിനകം ഇവിടെ നടന്നത്. 6 ഫ്രീസറുകൾ മാത്രമുള്ള മോർച്ചറിയിൽ എണ്ണമറ്റ മൃതദേഹങ്ങളെ ഏറ്റെടുക്കുന്നത് വെല്ലുവിളിയായപ്പോൾ ആംബുലൻസുകളും ഫ്രീസറുകളും ആവശ്യമുണ്ടെന്ന് സമൂഹ മാധ്യമം വഴി പ്രചരിപ്പിച്ചതോടെ 53 ഫ്രീസറുകളും 60ഓളം ആംബുലൻസും എത്തി. പിന്നീട് പേവാർഡിലുണ്ടായിരുന്ന രോഗികളെ വാർഡിലേക്ക് മാറ്റി അവിടെ 20 മുറികളിലായി 28 ബെഡുകൾ സജ്ജീകരിച്ചു. വിവിധ സർക്കാർ ആശുപത്രികളിലെ ഫോറൻസിക് വിദഗ്ധരും ഡോക്ടർമാരും നഴ്സിംഗ് സൂപ്രണ്ടും ഉൾപ്പെടെയുള്ളവരെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്കായി ആശുപത്രിയിലെ പോലീസ് ഹെഡ് പോസ്റ്റ് വിപുലപ്പെടുത്തി. പ്രതിസന്ധി മുന്നിൽ കണ്ട് ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും രാപ്പകലില്ലാതെ വേഗത്തിലാക്കി. DNA പരിശോധനയ്ക്കായി സാമ്പിളുകൾ അയക്കുന്നതിലും മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് അയക്കുന്നതിലും കുറ്റമറ്റ നടപടികൾ സ്വീകരിക്കുന്നതിൽ ആശുപത്രി അധികൃതർ വിജയിച്ചു. നാടൊരുമിച്ച് നൽകിയ പിന്തുണ കടുത്ത പ്രതിസന്ധി ഘട്ടങ്ങളെ സമചിത്തതയോടെ ഏറ്റെടുക്കാൻ ആരോഗ്യവകുപ്പിന് കരുത്തേകിയെന്ന് സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് പറഞ്ഞു. MLA PV Anwar, PV Abdul Wahab MP, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, കളക്ടർ VR Vinod എന്നിവരും ആശുപത്രിയിലെത്തി നിർദ്ദേശങ്ങൾ നൽകി. അതോടെ ദൌത്യം നെഞ്ചുറപ്പോടെ ഏറ്റെടുക്കുകയായിരുന്നു നിലമ്പൂർ ജില്ലാ ആശുപത്രി. News bureau, Nilambur.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.